ഹായ് ഹലോ, Ebyzz world പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മൂന്ന് നാല് ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ടൈം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വീഡിയോസാണ് ഇതിൽ ഉൾക്കൊണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുക മാത്രമല്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ കുറേ മാസങ്ങൾ, കുറേയല്ല, കുറേ ആഴ്ചകൾക്ക് ശേഷം ഞാനിതാ വീണ്ടും പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് രാവിലെ ആറ് മണിക്കായിരുന്നു പള്ളിയിലെ ആരാധന. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആറ് മണിയാ അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. നമുക്ക് അഞ്ച് മിനിറ്റ് മതി ആ ഒരു സമയമായിരുന്നു. എന്നാലും ലേറ്റായി, കാരണം പതുക്കെയാണ് നമ്മൾ ഇത് പള്ളിയിലോട്ട് പോയത്. ചെന്ന സമയത്തിന് ചെറുതായിട്ട് അവിടെ ആരാധന തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും പള്ളിയിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഞാൻ പള്ളിയിലെ ഫ്രണ്ടിലത്തെ പടിയിലാണ് ഇരുന്നത്. കാരണം എനിക്ക് അകത്ത് കയറാനോ അവിടുത്തെ ചെയറിലൊന്നും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ആരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം എബിക്ക് പള്ളിയിൽ സൺഡേ സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെ ഇരുത്തിയിട്ട് ഞാനും ചേട്ടനും കൂടെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ രാവിലെ ഇത്രയും ടൈം ആയതുകൊണ്ട് തന്നെ ഇനി പോയിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പനങ്ങോടുള്ള ഒരു തട്ടുകടയിൽ പോയിട്ട് ദോശയും ചമ്മന്തിയും അത് പിന്നെ ഓംലെറ്റും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ പിന്നെ കുറച്ച് കുറച്ച് ജോലിയൊക്കെ ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. ഇന്ന് കാലനങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും എന്നെ കൊണ്ടാവും പോലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഞാനും ഇനി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തെന്നറിഞ്ഞൂടാ. ഇത് വൈകുന്നേരത്താണ് കേട്ടോ. വൈകുന്നേരത്ത് ഒരു മോദകവും ചായയും കുടിച്ചത്. ഇന്ന് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ സഹോദരി സരിത ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ മോദകവും കൊണ്ടുവന്നു. കുറച്ച് പലഹാരവും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാണ് കഴിച്ചത് കേട്ടോ. ഇത് പിറ്റേ ദിവസം ഞാൻ മെഹന്തിയൊക്കെ ഇട്ടു. പിന്നെ അതായത് എബിക്ക് ക്രിസ്മസിനിടാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു ഷർട്ടാണ് കേട്ടോ. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, കുഴപ്പമില്ല. ഇവൻ്റെ ഇത് വെച്ചാൽ, ഇവനും ചേട്ടനെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു ഡ്രസ്സ് ഇടും, പിന്നെ അത് വീട്ടിലിടും, അതാണ് പതിവ്. അപ്പോൾ പിന്നെ അവർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒന്നോ രണ്ടോ ദിവസം പുറത്തിടും, ബാക്കിയുള്ള ദിവസമെല്ലാം ഇവർ പുറത്ത് കളിക്കാനൊക്കെ പോകുമ്പോഴും അല്ലാതെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുമ്പോഴൊക്കെ എടുത്തിടും. അതുകൊണ്ട് പിന്നെ ഇത് മതിയെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ, നല്ല റെഡ് ഷർട്ടാണ്. ഷർട്ട് വാങ്ങി. അപ്പോൾ ഇതൊക്കെ വാങ്ങി നിന്ന സമയത്താണ് വേറൊരു ക്രിസ്മസിൻ്റെ തീം വരുന്ന ഒരു ഷർട്ട് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും ബുക്ക് ചെയ്തു. അതും രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ് ബുക്ക് ചെയ്ത് അതും വന്നിട്ടുണ്ട്. അതും ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് കാണിക്കാം. പിന്നീട് ഇത് വേറൊരു ദിവസമാണ് അടുത്തത് കാണിക്കുന്നത്. ഞാനും അശ്വിനിയും കൂടെ ഇതാ വീണ്ടും നമ്മുടെ തനിമയുടെ ജോലി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ബീനയുടെ കടയൊക്കെ ഒന്ന് റീ ഓപ്പണിങ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം അടച്ചിട്ടിരിക്കുകയായിരുന്നു, അതൊക്കെ ഒന്ന് ഓപ്പണിങ് ചെയ്തു. അപ്പോൾ ഞങ്ങളും ഇതാ വീണ്ടും ഞങ്ങളുടെ ജോലിയിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത്രയൊന്നും രണ്ടാമത് തുടങ്ങുമ്പോഴത്തേക്കും ഒരു ഇതും കാണത്തില്ലെന്ന് വിചാരിച്ചു, പക്ഷെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന സമയത്ത് എന്താ ബീനെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതുകൊണ്ട് അവരെ വീട്ടിൽ ക്രിസ്മസ് സ്റ്റാറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് ഞങ്ങളുടെ ജോലിയിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ താഴെ കൂടെ എപ്പോഴും ഇതുപോലെ പ്ലെയിൻ പോകും കേട്ടോ. ഭയങ്കര സൗണ്ടാണ് ഇതുവഴി ഇതുവഴി പോകുന്ന സമയത്ത് കേൾക്കാൻ പറ്റുന്നത്. അതായത് സുമോദേട്ടൻ്റെ അമ്മ വളർത്തുന്ന ചെടികളാണ്. ഒരുപാട് ചെടികളുണ്ട്. ഇതുപോലെ ചതുരപ്പയർ, പയർ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, മുളക്, വെണ്ട, കത്തി, കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റി ഇതുപോലെ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ എല്ലാ പാത്രങ്ങളും എടുത്ത് ഒന്നും കൂടെ ആദ്യം ഒന്ന് രണ്ട് ദിവസം മുന്നേ കഴുകി ഒന്ന് മടക്കി അടക്കി ചേ അടച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഒരിക്കൽ കൂടെ എന്തായാലും നമ്മളെപ്പോഴും പാചകം ചെയ്യാൻ വന്നാലും എല്ലാ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് കഴുകി വെക്കാറുണ്ട്. പിന്നെ അങ്ങനെ കുറേ നേരത്തെ പരിശ്രമവും ജോലിക്ക് ശേഷം അച്ചപ്പം, ഉണ്ണിയപ്പം, പിന്നെ പക്കാവട, ഇത് മൂന്നുമാണ് ഇന്നിട്ടത് കേട്ടോ. അത് മൂന്നും ഇട്ടു ഞങ്ങൾ കടയിലോട്ട് കൊണ്ടുവച്ചു. പിന്നീട് ഇതാ കടയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ കട റീ റീ ഓപ്പണിങ് ചെയ്തി ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ ഇത് ഇലക്ഷൻ്റെ അന്നത്തതൊരു വിശേഷമാണ് കേട്ടോ. ഇലക്ഷൻ്റെ അന്ന് ഞങ്ങൾ രാവിലെ തന്നെ ചേട്ടാ ആദ്യം വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് നിന്നു കേട്ടോ. കുറേ ദിവസമായി ചെടികളും എല്ലാം കൂടെയിട്ട് ഭയങ്കരമായിട്ട് ഒരു വല്ലാത്തൊരിതിൽ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി. ഇതാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയത് ഉണ്ണിയപ്പം, പിന്നെ പക്കാവട, പിന്നെ അച്ചപ്പം, ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ പഴയതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലാം നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് വാങ്ങി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വരിക കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ക്രിസ്മസിന് വേണ്ടി ബുക്ക് ചെയ്തത്. എബിക്ക്, ഇനാരയ്ക്ക്, എൽസക്കുട്ടിക്ക്, പിന്നെ മിക്കുവിനും മിലുവിനും, ഇവർക്ക് ഇത്രയും പേർക്കും വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. നല്ല ടീഷർട്ടാണെങ്കിൽ ഇത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല ഡ്രസ്സായിരുന്നു. ക്രിസ്മസിൻ്റെ തീം വെച്ചിട്ടുള്ള ചെറിയൊരു ടീഷർട്ട്. അപ്പോൾ ഇത് ക്രിസ്മസിന് പോകുമ്പോഴത്തേക്കും എന്തായാലും ഇതിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ വെളിയന്നൂർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു സ്റ്റാർ കെട്ടി തരണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണുമ്പോഴത്തേക്കും. വെറുതെ ഒരു വെള്ള പേ തുണി ഇങ്ങനെ വെച്ചിരിക്കും പോലെയായിരുന്നു. പക്ഷേ അകത്ത് ഫുൾ ലൈറ്റായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് അതിട്ട് കണ്ട സമയത്ത് നല്ല ഭംഗിയായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ എന്താ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം രാത്രി കാണുമ്പോൾ അതിൻ്റെ ഭംഗി അറിയാവൂ. പകൽ വെറുതെ ഒരു വെള്ള തുണി ഇങ്ങനെ കിടക്കും പോലെയായിരുന്നു. പിന്നീട് ഇതാ സുമോദ് ചേട്ടൻ ചേട്ടൻ വീട്ടിൽ പുൽക്കൂടൊക്കെ കെട്ടി കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആദ്യമായിട്ട് കെട്ടിയതാണിത്. ഇത് കുറേ കോമഡി ഉണ്ടാവും, ഞാൻ പറയുന്നില്ല എന്താണെന്നൊക്കെ. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് തനിമയുടെ ജോലിക്ക് വന്ന സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കാരണം കുറേ നാളായി ഞങ്ങളിങ്ങനെയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് മറ്റേ ഏകാന്ത ചന്ദ്രിക ആ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം എന്ന പോലെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഫ്രണ്ട്സ് കൂടുമ്പോഴത്തേക്കുള്ള ഇമ്പവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫാമിലീസിനൊപ്പം ഇരിക്കുന്ന പോലെ തന്നെയാണ് എനിക്ക് ഇവരോടൊപ്പം ഇരിക്കുന്ന സമയത്ത്. അങ്ങനെ ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.